Mission one rupee മറ്റൊരു വീഡിയോയിലേക്ക് ചോദിക്കുക, ചോദിക്കുക, ചോദിച്ചോണ്ടിരിക്കുക.
ഏവർക്കും സ്വാഗതം. അതാണ് mission one rupee. കഴിഞ്ഞു പോവാ.
നല്ല വെറൈറ്റി കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹായ്. ആ അങ്ങനെ ഓക്കെ ഓക്കെ. തന്തേതാക്ക.
ഞാനിങ്ങനെ സൈക്കിൾ ഓടിക്കാം.
ആ അത് കാണുമ്പോൾ അറിയാം. ഒരാൾ മാത്രം ഹാൻഡിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കുന്നു.
അതെ,
അതാണ് ഞങ്ങളെ വണ്ടിയുടെ പ്രത്യേകത.
വയല് വയല്
നല്ല വയല്, അതാ നെല്ല്, നെൽപ്പാടത്തിലൂടെ ഞങ്ങളെ വണ്ടി സഞ്ചരിക്കുന്നുണ്ട്.
നെല്ല് നെല്ല്.
ആഹാ, വരം എന്തല്ലേ, പ്രകൃതി രമണീയമായ കാഴ്ചകൾ. എന്താ ഇത് കയറ്റം വരാനുള്ളതാണ്. കയറ്റത്തില് മാവ് ഷോർട്ടാണ് വിളിക്കുന്നത്. ആരും സ്വപ്നങ്ങളിൽ മാത്രമാണ് എന്നെ ഇവിടെ നിൽക്കണം.
നമ്മുടെ
കേട്ടോ.
ഈ മഴ പെയ്തേ.
ആ ഇത് മാറ്റണം ടൈറ്റിൽ.
ഞങ്ങള് ഇപ്പം പോകുന്ന ഒരു ചേട്ടൻ ഞങ്ങളെ വഴിക്ക് ഇങ്ങനെ കണ്ട് നല്ല രീതിയിൽ സംഭാവനയൊക്കെ തന്നു. ചേട്ടന്റെ വീട്ടിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച് ഞങ്ങളെ ചോറും മീൻകറിയും കൂട്ടി ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടി പോവാ ഞങ്ങള്. ഈ റോഡിനെയാണ് അതിന്റെ
ആയിരിക്കും.
ബസ് സ്റ്റോപ്പ് ലെഫ്റ്റ് എന്ന് പറഞ്ഞേ. നമ്മളെ പുള്ളിന്റെ കോണ്ടാക്ട് നമ്പർ പോലും ഇല്ല. ആ, അതാണ് കയറ്റം എന്ന് പറഞ്ഞല്ലേ.
ആ,
അപ്പൊ നമ്മള് ആ കയറ്റത്തിലേക്ക് പോവാണ്. ഇല്ലല്ല,
ഈ കയറ്റം ഇറങ്ങി കഴിയുമ്പോഴത്തിനും നമ്മളെ വണ്ടിയൊക്കെ ചാർജ് ചെയ്യും.
അതെ, ഈ വീട് കൊടുക്കുന്ന തോന്നുന്നു.
ചെറിയ വീട് കാണുന്നു.
എന്താ ഇവിടെയൊക്കെ വീടുണ്ട്. അയ്യോ, ഈ ഹെവി ടാസ്ക് കയറ്റാൻ. അയ്യോ, ചേട്ടൻ നമ്മളവിടെ കാത്തിക്കുന്നുണ്ട്. ഇത് കയറുമോ തന്നേ?
കേറോ? നോക്കാല്ലേ.
തീർന്നല്ലേ?
ഏ വേറെ
തീർന്നല്ലേ? ഇതൊരു വലിയ കയറ്റാട്ടോ. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി. കഴിഞ്ഞല്ലേ?
ഒന്ന് ഓഫാക്കി പിടിച്ചോളൂ.
പിന്നെ കുഴപ്പമില്ലല്ലോ.
കുറച്ചു നേരം കുത്തിരാൻ ജീവിക്കല്ലേ, ഒരു 10 മിനിറ്റ്.
ഫുള്ള് കയറിയല്ല, ദൂരിൽ കയറ്റം വലിയാത്തിയ
അമ്മ. ഇതാണ് ഈ ചേട്ടനാട്ടോ നമ്മളെ.
ചവിട്ടറാ വന്ന നല്ല കിടില ഒരു കയറ്റത്ത് കൂടി. എന്നിട്ട് നമ്മളെ വണ്ടി ഇതാ നമ്മളൊരു വീടിൻ്റെ ഒരു പ്രഭീഷേട്ടൻ്റെ വീട്ടിൽ നമ്മൾ സൈഡാക്കിയിട്ടിരിക്കുകയാണേ. ഇത് കയറ്റം കണ്ടോ, അടിപൊളി കയറ്റം എന്ന് പറഞ്ഞാൽ അടിപൊളി കയറ്റം. എന്താ കയറ്റം നോക്കുന്നു, ഞങ്ങൾ നിന്ന് ചവിട്ടിയിട്ടാണ് വണ്ടി കയറിയത് അല്ലേ മാഷേ?
അല്ല, ഇത് കേറ്റാന്ന് പറഞ്ഞാലും വല്ലാത്തല്ലേ.
ഇത് ഹെവി കയറ്റം തന്നെയാണ്. എന്നിട്ട് റോഡും ഇടിഞ്ഞ റോഡാണ്.
ഇനി അങ്ങോട്ട് ജസ്റ്റ് മേലോട്ട് കാണിക്കുകയാണെങ്കിൽ ഇനി ഞെട്ടും.
അതെ,
വീഡിയോ എത്രമാത്രം കിട്ടുമെന്ന് മനസ്സിലാന്ന് അറിയില്ലല്ലേ.
ഇതിങ്ങനെ കടക്കാണ് മുകളിലേക്ക്, ഇതിങ്ങനെ കടക്കുക മുകളിലേക്ക്, പമ്പ കുത്തനുള്ള കയറ്റമേ, ഇങ്ങനെ താഴേക്ക് കുത്തനെ ഇറക്കും. ഇത് കയറി ഇങ്ങനെ വന്നു ഞങ്ങളെന്താണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഇത്രയും ലോഡും വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ചവിട്ടി അങ്ങോട്ട് കയറ്റി. നമ്മളെ കുഞ്ഞു മോട്ടറാണല്ലോ വെച്ചിട്ടുള്ളൂ ഇതിനകത്ത്. അപ്പോൾ മോട്ടറിനൊന്നും വലിയുന്നില്ലായിരുന്നു കയറ്റം.
മോട്ടറിന്റെ കപ്പാസിറ്റി കഴിഞ്ഞു.
ആ മോട്ടറിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞ് എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നും ഇരുന്നൊക്കെ ചവിട്ടി മോട്ടറിൻ്റെ സഹായത്തോട് കൂടി ഒരു സംഭവം കയറിയിട്ട് സുഖമായിട്ട്.
കുറെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ എത്രത്തോളം കിട്ടിയിട്ടെന്ന് അറിയില്ല.
അതെ, ഇപ്പോൾ നമ്മളെ വഴിയിൽ നിന്ന് കണ്ട ഒരു പ്രബീഷേട്ടൻ ഇപ്പോൾ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്.
പ്രവാസി മലയാളി.
അതെ, പ്രവാസി മുതലാളിയാണ് പ്രബീഷേട്ടാ. എന്തായാലും ഭയങ്കര സന്തോഷം, ഞങ്ങളെ പെട്ടെന്ന് കണ്ട് പരിചയപ്പെട്ടു അല്ലേ?
ഓ, അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഒരു നേരം ഭക്ഷണം തരാൻ വേണ്ടി പിന്നെ പ്രബീഷേട്ടൻ വിളിച്ചു. ഞങ്ങൾ സന്തോഷപൂർവ്വം ആ ക്ഷണം എന്തായാലും സ്വീകരിച്ചിട്ട് ഇവിടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മളെ റൈഡ് വീണ്ടും തുടങ്ങണം.
എന്തായാലും പ്രവീഷ് ചേട്ടാ, അതെ
പ്രവീഷേട്ടൻ എന്താ നമ്മളോട് പറയാനുള്ളത് പ്രവീഷേട്ടൻ?
തീർച്ചയായും വളരെ എന്താ പറയുക, നിങ്ങൾ രാവിലെ തന്നെ കണ്ടപ്പം വല്ലാത്തൊരു സന്തോഷമായിപ്പോയി. എന്തായാലും നല്ലതിനാട്ടെ.
ആയിക്കോട്ടെ, thank you.
നല്ല കൂമ്പൊക്കെ നല്ല ഫുള്ളാക്കിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കൂമ്പൊക്കെ ഫുള്ളാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഏകദേശം 1:45. ഇനിയിപ്പോൾ നേരെ നമ്മളെ അടുത്ത Cheekilode അല്ലേ ടൗണിലേക്കൊക്കെ പോകണം.
Cheekilode.
അപ്പോൾ അതാ പ്രതീക്ഷേട്ടൻ്റെ അമ്മയാണ്. അമ്മ നമസ്കാരം. എന്താണെങ്കിലും ഞങ്ങൾ വന്നപ്പോഴത്തേനും അടിപൊളി ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി, ആവശ്യം ഇഷ്ടംപോലെ കറിയും മീൻ വറുത്തതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമായി അമ്മ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം.
Okay,
Thank you.
ഞങ്ങൾക്കും സന്തോഷമായി കാണാൻ പറ്റിയതിൽ.
തീർച്ചയായിട്ടും.
okay,
Thank you. Okay.
എന്താ സ്ഥിതി നോക്കട്ടെ, അങ്ങ് താഴെ ഉണ്ടാവും ഞങ്ങൾ.
വണ്ടി പിടിച്ചാ നിൽക്കുമോ നോക്കട്ടെ.
കൂട്ടല്ലോ, തന്നെ കൂട്ടല്ലേ,
അങ്ങനെ തന്നെ അവിടെ
കൂട്ടാനോ ഒന്ന് കുറയ്ക്കാനോ നിൽക്കണ്ട.
അന്ന് രണ്ട് ബ്രേക്കും എൻ്റെ രണ്ട് ബ്രേക്കും ഇല്ലാണ്ടല്ലേ ഇറങ്ങി.
ആരായാലും ഫോൺ എടുക്കൂല. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഞങ്ങള്. അടുത്ത പിന്നെ തമ്പനയിൽ എന്താ അറിയോ, ഈ വണ്ടി വെച്ചിട്ട് മക്കളെ ഞങ്ങളെ കാത്തോളിന്ന് കേട്ടോ, പടച്ചവനെ നമ്മളെ കാത്തോളിന്നില്ലേ, പൊളിച്ചില്ലേ നമ്മള്. ബാറ്ററി പെർസെന്റേജ് ഓഫ് ആക്കിയതാ.
അത് ഞാൻ ചെയ്തില്ലേ
അപ്പോ ഒരു അജാന ബാഹുബലി കയറ്റമാണെന്നാണ് കേട്ടത്.
ബാഹുബലി.
ആ ബസ് ബലി പോട്ടല്ലേ.
യാ,
അപ്പൊ നമ്മള് വലിയൊരു കയറ്റാണ് കയറാൻ പോകുന്നത്. ബസ് പോകുന്നുണ്ടല്ലേ, ബസ് പോകുന്ന പോക്ക് കണ്ടോ, ചീക്കിലോട് കുറുമ്പൊയിൽ. അപ്പൊ നമ്മള് ചീക്കിലോടേക്കുള്ള പോകുന്ന റൂട്ടിലേക്കാണ്. അപ്പൊ വലിയൊരു കയറ്റമാണുള്ളത്.
വലിയോരുള്ളൊരു കേറ്റമാണിതിലേ.
അപ്പൊ കേറാൻ പോലെ ഞങ്ങള് നിന്ന് ചവിട്ടുന്ന കണ്ടില്ലല്ലോ, നേരത്തെ കണ്ടില്ലല്ലേ?
യെസ്, നേരത്തെ നിങ്ങൾ നിന്ന് ചവിട്ടുന്ന കണ്ടോ?
അപ്പൊ
ഇല്ല, പൂർണ്ണമായിട്ടും കണ്ടില്ല.
ഇല്ല, എന്നാ കണ്ടോ
ഇപ്പൊ ഹെവി കയറ്റം വരുന്നു. നമ്മളെ മോട്ടോർ കുഞ്ഞതാണ്, നമ്മളെ മോട്ടറിന് താങ്ങാൻ പറ്റിയ വണ്ടിയല്ല.
ഇത്.
അപ്പൊ ഞങ്ങൾ ചവിട്ടി കയറ്റു.
ആ അപ്പൊ നോക്ക്,
അപ്പൊ കുട്ടാ കേറല്ലേ, വാ പോ. കുറച്ച് എനർജി ഫീൽ കുറവുണ്ട് കേട്ടോ. കാരണം വെച്ചാല് ഭക്ഷണം കഴിച്ചിട്ട് വയറ് വല്ലാണ്ട് ഫുള്ളായിട്ട് ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ.
ഒന്ന് ഉറങ്ങാൻ തോന്നുന്നുണ്ട്. നാല മൂട്ടം വെയിലും കണ്ടോ.
നമുക്കൊരു പണി തലോ, പണി തലോ, ഇതെല്ലാം ഗേറ്റിങ് കഴിഞ്ഞ് മേലെ പോയി കിടന്ന് ഉറങ്ങിയാലോ?
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ കൊണ്ട് തന്നെ പറ്റുള്ളൂ കേട്ടോ. ഇത് സത്യം. ഇതൊക്കെ മേയിച്ചു കൊണ്ട് നടക്കണമെങ്കിലേ വേറെ ഒരാൾക്ക് പറ്റൂല.
അതെ, Mission 1 rupee.
അതാണ് mission 1 rupee.
എന്നാ പിന്നെ
Come on.
എല്ലാം എടുത്തു വെച്ചോ.
ഇതാണ് നമ്മളെ എനർജി സാധനം, കഞ്ചാവിന്റെ ലേഹ്യം അല്ല പിന്നെ പിന്നെ
എന്താ മോനെ, പങ്കജ കസ്തൂരി ബ്രീത്ത് ഈസി.
അതെ,
ലാലേട്ടൻ പറയുന്നിട്ടില്ലേ? കുറച്ചിരിക്കുന്ന.
എനർജി ആവശ്യമുള്ളപ്പോ ഇതങ്ങോട്ട് അടിക്കും. സംഭവം പേരൊക്കെ പഞ്ചവാസൂരി എന്നാണ്, ഉള്ളിൽ വേറെ സാധനോ. ഇതാ കഞ്ചാവിന്റെ അല്ല. ഞങ്ങള് പോവാ. നല്ല മനസ്സിലായി.
അപ്പേ കേറാ. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല.
ഞങ്ങൾ കാണുന്നില്ല.
ഞങ്ങളൊന്നും കാണുന്നില്ല. അയ്യോ, കിടക്കുന്ന കിടപ്പ് കണ്ടോ? കേറും മോനെ, അടിക്കട്ടെ. എന്താ കേറേ? ആണി പിടിക്ക്. യെസ് യെസ് യെസ്, അതാണ് ഞങ്ങളുടെ ഗിയർ സൈക്കിള്. ചേട്ടാ മാറിക്കോ, ചേട്ടാ മാറിക്കോ. ആ, ഇത് കേറ്റിയിരിക്കുകയാണ് നമ്മളെ, ചവിട്ടി കേറ്റിരിക്കുകയാണ്, ചവിട്ടി കേറ്റിരിക്കുകയാണ്. ഹായ്, ചവിട്ടി കേറ്റിരിക്കുകയാണ് നമ്മളെ. ആ വിട്ടു സാറേ. യെസ്, നിന്നോട്ട്. യെസ്, ഇതാണ് ഏത് കേറ്റം പൂ പറിക്കുന്ന ലാഘവത്തോടെ ഞങ്ങളുടെ കയറ്റം. അയ്യാ,
യെസ്
യെസ്, did it. എന്റെ മോനെ, അത് പൊളിച്ചില്ല സാറേ.
യെസ്, അടാറ് കയറ്റം.
ആ, ഇനി ഒരു അടാറ് ഇറക്കോ.
നിന്നിട്ടും ഇരുന്നിട്ടും ചവിട്ടിയിട്ടും കയറ്റി.
ആ പൊളിച്ചേ.
ഒന്നും പറയല്ല, കണ്ണുവിന്റെ ശ്വാസം വിടണേ. താഴ്ന്ന് കയറ്റം കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ചവിട്ടിയിട്ട് മെല്ലെ വന്നപ്പോ രണ്ടു മൂന്ന് ചേട്ടന്മാര് ചോദിച്ചേ, അല്ല മക്കളെ ഇതൊക്കെ കയറ്റമൊക്കെ വലിയോന്ന്.
ഞങ്ങളെ കാണിച്ചു കൊടുത്തു അല്ലേ?
അപ്പൊ തന്നെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ തന്നെ കാണിച്ചു കൊടുത്തു നമ്മളെ വണ്ടി ഏത് ലെവലിൽ പോകുന്നു. അതിനുശേഷം കയറ്റം വന്നു, കിതപ്പ് മാറിയിട്ടില്ല. അമ്പോ,
പക്ഷെ നമുക്ക് ഇങ്ങനത്തെ കയറ്റം നമ്മൾ ഇതുവരെ കയറ്റിയില്ലല്ലേ?
അത് അപ്പുറത്തെ കയറ്റല്ലേ, ചെറിയ കയറ്റം.
ആ അത് അത് ഇതിനേക്കാൾ ഹൈറ്റില്ലേ?
ചെറുതെന്ന് പറഞ്ഞാല് വീതി കുറഞ്ഞ കയറ്റം, ഇതിനെക്കാട്ടിലും ഉണ്ട്.
അത് ഇതിനേക്കാൾ ഹൈറ്റുണ്ട്.
അമ്പോ, അത് വണ്ടി ഇങ്ങനെ നിൽക്കായിരുന്നു.
എന്നാലും നമ്മൾ സമ്മതിച്ചു. നമ്മളിത് ഇവൻ നമ്മൾ ഏതിലൂടെ വേണേ നമ്മളെ കൊണ്ടുപോകും.
അതെ, നമ്മൾ എണീറ്റ് നിന്ന് ചവിട്ടണം എന്നുള്ളൂ.
അതാണ് ഞങ്ങൾ,
ഇത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
അതാണ്. യെസ്,
ഇത്രയും വലിയ വണ്ടി ചെറിയ മോട്ടറും വെച്ചിട്ട് സാധാ ബാറ്ററിയാണ്, ലിഥിയം ബാറ്ററി ഒന്നുമല്ല, സാധാ ബാറ്ററി.
നമ്മളെ ചവിട്ടിക്ക്.
ഓ, അപ്പൊ അതിന്റെ പവറും കാര്യങ്ങളൊക്കെ അല്ലേ കിട്ടുള്ളൂ.
അതെ, ഇനിതാ വലിയൊരു ഇറക്കം ഇറങ്ങാൻ വേണ്ടി പോവാണ്.
യാ,
നമ്മള് ഇറങ്ങി കേട്ട അത് വളവായി പോയി, കാണാൻ പറ്റുന്നില്ല. അമ്മ, ഇന്ന് നമുക്കൊരു പുതിയൊരു ഗസ്റ്റ് ഉണ്ടാവും.
അതെ, ഇന്ന് മാത്രമല്ല കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വണ്ടിയിൽ ഒരു ഗസ്റ്റ് തന്നെ ഉണ്ട്. അടിപൊളി ഗസ്റ്റാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു.
അതെ,
അതില് ഒരാളെ ഇപ്പൊ കാണുന്നുള്ളൂ. ഒരാൾ ഇതിനുള്ളിൽ, ഞാൻ രാവിലെ നോക്കുമ്പോ ഒരാൾ നമ്മളെ സെൽഫിനുള്ളിലൊക്കെ ഉണ്ടായിരുന്നേ. ഓ അതെ, ഒരാള് നമ്മുടെ തുണീനൊക്കെ ഉള്ളിലാണ്, ഒരാളിപ്പോ ഇതിനുള്ളിൽ കൂടെ ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് പരിചയപ്പെടാം ആരാന്നല്ലേ.
ഓക്കെ.
യാ, നോക്കാം, ഒരു പുതിയ അതിഥി.
ചിക്കി ചിക്കി ചിക്കി.
ഇവൻ ഒന്ന് രണ്ട് ദിവസമായിട്ട്, രണ്ടല്ല ഒരാഴ്ചയായിട്ട് നമ്മുടെ വണ്ടിയിലുണ്ട് കേട്ടോ.
അയ്യോ, നല്ല ക്ലിയറാ.
മനസ്സിലാവുന്നുണ്ടോ?
അതെ,
ഇവനാണ് ആള്. ഇവനും വേറൊരു പച്ചത്തുള്ളനും ഉണ്ട്. ആ പച്ചത്തുള്ളനെ ഇതിനുള്ളിൽ കൂടെ ഫുൾ ഓട്ടാണ്. ഇവനാണെങ്കിൽ എപ്പോ നോക്കിയാലും ഫ്രണ്ട് ഭാഗത്തുണ്ടാവും. അപ്പൊ ഞങ്ങൾ പിടിച്ചിട്ട് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ കടത്തിരിക്കുക, രണ്ട് പുല്ലൊക്കെ പറിച്ചു കൊടുത്തിട്ട്.
ആ കഴിക്കട്ടെ
അതെ, ഇവനുണ്ട് നമ്മളെ കൂടെ ഒരാഴ്ചയായിട്ട് കേട്ടോ. ഇതിനുള്ളിൽ പോകുന്നില്ല.
മോനെ. മോനെ
എങ്ങനെ അതിനുള്ളിൽ കയറിയെന്നും അറിയില്ല.
മോനെ ഇങ്ങോട്ട് നോക്ക്. മോനെ മോനെ
ഇതാ അവിടെ
ഇങ്ങോട്ട് വാ.
അവിടെ
കണ്ടോ, നോക്കുന്നുണ്ടോ? ഉണ്ടോ? ഞങ്ങളായിട്ട് ഇണങ്ങിയ സംഭവം.
ഒരു മൂന്നാല് ദിവസം മുമ്പ്.
ആ
ഇപ്പൊ ഇതാ വീണ്ടും നമ്മളെ തേടി എത്തിയിരിക്കുകയാണ് അവൻ.
ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്.
ഈ സ്കൂളിലൊക്കെ പോയിട്ട് വരികയാണോ? ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞോ?
പേരെന്താ കൂട്ടാ?
വിശ്വജിത്ത്.
അഭിഷേക് വിശ്വജിത്ത്.
വിശ്വജിത്ത്.
ആ ഹെൽമെറ്റ് അയച്ചാ കണ്ണട നോക്ക്.
വിശ്വജിത്ത് തകർക്ക് ഹെൽമെറ്റ് വേണ്ട.
ഇനി ആ കണ്ണട വെച്ചേ, ആ കണ്ണട നോക്ക്.
ആ കണ്ണട എന്ന് വെച്ചേ തകർക്ക്. ഇന്ന് മുണ്ടും ജുബയൊക്കെ ഇട്ടിട്ട് എല്ലാ
ആമ്പാ പൊളിച്ച്.
7012.